Hello, welcome back to our channel Kavitha's Vlogs Ammus. ഇന്ന് നമ്മൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ നെയ്ക്കെട്ടലുള്ള കോഴികൾക്ക് നെയ്ക്കെട്ടലൊന്നും വരാതിരിക്കാനുള്ള കുറച്ച് ടിപ്സ്. അതായത് നമ്മളിവിടെ കോഴി വളർത്തൽ ചെയ്യുമ്പോൾ നമുക്ക് ഗുണം കിട്ടിയ ഒരു കാര്യമാണ് കേട്ടോ നമ്മൾ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പോണത്. അപ്പോൾ ഇതുവരെ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത ഒരുപാട് കൂട്ടുകാരുണ്ട്. കോഴി വളർത്തലിൻ്റെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത ഒരുപാട് കൂട്ടുകാരുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thank you. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കില്ല എന്ന് വിചാരിക്കുന്നു. നമുക്ക് വീഡിയോ തുടങ്ങിയാലോ? അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിവിടെ പ്രത്യേകിച്ച് പറയാൻ പോണത് കൂട്ടിൽ വളർത്തുന്ന കോഴികളുടെ കാര്യമാണ് കേട്ടോ. പുറത്ത് വിടുന്ന കോഴികൾക്ക് അങ്ങനെ ഓവറായിട്ട് കെയറിങ് ഒന്നും വേണ്ടി വരില്ല. കാരണം അവർ ചിക്കിപ്പെറുക്കി നടക്കണ കാരണം അവർക്ക് മണ്ണിൽ നിന്ന് തന്നെ അവർക്ക് വൈറ്റമിൻസും പ്രോട്ടീൻസും ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ പിന്നെ നിറച്ച് അവർക്ക് ആവശ്യമുള്ള ആൻറ്റി ഓക്സിഡൻസ് വരെ അവർ അകത്താക്കിക്കോളും ഇങ്ങനെ പുറത്ത് പോയി നടക്കണ കോഴികൾ. അതുപോലെയല്ല നമ്മൾ കൂട്ടിൽ വളർത്തുന്ന കോഴികൾ കേട്ടോ. അവർക്ക് നമ്മൾ കുറച്ച് കെയറിങ് ഒക്കെ കൊടുത്തേ പറ്റൂ. അവർക്ക് കാരണം അവർ കൂട്ടിൽ വളരണ കാരണം തന്നെ അവർക്ക് ഈ പുറത്ത് പോണ കോഴികളുടെ പോലെ എക്സ്ട്രാ ആക്ടിവിറ്റീസ് ഉണ്ടാവില്ല. അപ്പോൾ അവരിങ്ങനെ കൂട്ടിലിങ്ങനെ പരിമിതമായ സ്ഥലത്ത് നിൽക്കല്ലേ. അപ്പം അതിനനുസരിച്ച് നമ്മളവരെ കെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിവിടെ നായ്ശല്യം കുറുക്കൻ്റെ ശല്യമൊക്കെ ഉള്ള കാരണം നമുക്ക് കോഴികളെ പുറത്ത് വിടാൻ പറ്റണില്ല കേട്ടോ. അപ്പോൾ കഴിഞ്ഞ കുറേ വീഡിയോസൊക്കെ കണ്ട കൂട്ടുകാർക്കറിയാം നമ്മുടെ കുറേ കോഴികളെ നായ്ക്കളൊക്കെ പിടിച്ചുകൊണ്ട് പോയി കൂടൊക്കെ നശിപ്പിച്ചു അങ്ങനെയാണ്. അപ്പോൾ നമുക്കിപ്പോൾ ടെറസിലെ കൂട്ടിൽ കാണുന്ന കോഴികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. താഴെ കൂട്ടിൽ ഒരു 2 പൂവന്മാരുണ്ട്. അത് പട്ടികൾക്കൊന്നും കിട്ടാത്ത ആ ഒരു സെറ്റപ്പിലാണ് ഞങ്ങൾ അവരെ വളർത്തിക്കൊണ്ട് വരണേ കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഞങ്ങൾക്ക് ഇപ്പോഴും ഞങ്ങളുടെ ആ വിഷമം മാറിയിട്ടില്ല. അത്രയ്ക്ക് കോഴികളെയാണ് നായ്ക്കൾ പിടിച്ചിട്ട് പോയത്. അപ്പോൾ ഇന്ന് പറയാൻ വരണത്, നമ്മളിങ്ങനെ കൂട്ടിൽ വളർത്തുന്ന കോഴികൾക്ക് നെയ്ക്കെട്ടലൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ വരാതിരിക്കാൻ നമ്മളിപ്പോൾ അരിഞ്ഞു കൊടുത്തോണ്ടിരിക്കണത് ക്യാബേജിൻ്റെ ലീഫില്ലേ, അത് നമ്മൾ പച്ചക്കറി കടയിൽ നിന്ന് അവർ കളയാൻ വെച്ചാണ് ആ വേസ്റ്റില്ലേ, അത് കൊണ്ടുവന്ന് നല്ല പോലെ കഴുകി. കാരണം ഏറ്റവും കൂടുതൽ വിഷം അടിഞ്ഞു കൂടുന്നത് ഈ ക്യാബേജിലാണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. അപ്പോൾ ആ ഒരു പേടി കാരണം നല്ല പോലെ ഉപ്പിലൊക്കെ ഇട്ട് വെച്ച് കഴുകി ഇട്ടാണ് നമ്മളത് ഇവർക്കായിട്ട് കൊടുക്കണത് കേട്ടോ. നമുക്ക് നമ്മുടെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള എഗ്ഗും ഹെൽത്തി ആയിട്ടുള്ള മീറ്റും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട്, അപ്പോൾ നമ്മൾ അവർക്ക് കൊടുക്കണ ഫുഡും നല്ല ഹെൽത്തി ആവണ്ടേ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ നല്ലപോലെ വാഷ് ചെയ്തിട്ടൊക്കെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കണത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ കുഞ്ഞിലേ തന്നെ ഇവരെ ഇങ്ങനെ ഇലകളും പച്ചക്കറി വേസ്റ്റും ഒക്കെ തിന്നാൻ പഠിപ്പിച്ച കാരണമാണ് ഇവരിത്ര അടിപൊളിയായിട്ട് ഇത് കഴിച്ചുകൊണ്ടിരിക്കണ കേട്ടോ. പെട്ടെന്നൊരു ദിവസം നിങ്ങൾ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ അവരത് കഴിക്കണമെന്നില്ല. ഇവിടെ ഞങ്ങൾ വിരിഞ്ഞിറങ്ങണ കുഞ്ഞുങ്ങൾക്ക് 2 മാസം കഴിയുമ്പോഴേക്കും ഇങ്ങനെ ഈ വെജിറ്റബിളിൻ്റെ ഈ ഒരു തീറ്റ ഇങ്ങനെ കൊടുത്ത് പരിശീലിപ്പിക്കും. ഇലകളും പച്ചക്കറികളും ഒക്കെ കൊടുത്ത് പരിശീലിപ്പിക്കും കേട്ടോ. അത് കാരണം തന്നെയാണ് അവരിത്ര സിമ്പിളായിട്ട് അത് കൊത്തി തിന്നുകൊണ്ടിരിക്കണത്. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് നെയ്ക്കെട്ടലില്ലാതിരിക്കാനും പിന്നെ മുട്ട ഉൽപ്പാദനം കൂടാനും. നെയ്ക്കെട്ടലില്ലാതിരുന്നാൽ മാത്രമേ നമുക്ക് മുട്ട ഉൽപ്പാദനം കൂടുള്ളൂ കേട്ടോ. കാരണം നെയ്യ് വന്നടിഞ്ഞു കൂടിയ പിന്നെ മുട്ട ഇടണത് കുറയും. അങ്ങനെ കുറേ കമൻറ്റ് നമുക്ക് വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ അതിന് ചെയ്യേണ്ട, ഞങ്ങളിവിടെ ചെയ്യണതെന്ന് വെച്ചാൽ ഹെവി തീറ്റകൾ കുറച്ചിട്ട് ഇതുപോലെ പച്ചക്കറികളും ഇലകളും അവർക്ക് ധാരാളമായിട്ട് കൊടുക്കും. ഹെവി തീറ്റ ദിവസത്തിൽ ഒരു വട്ടം അവർക്ക് ഹെവി തീറ്റ കൊടുക്കണം കേട്ടോ.
അപ്പോൾ നമ്മൾ ചില അവസ്ഥകളിൽ ചില
ആൾക്കാരൊക്കെ പറയാറുണ്ട് നല്ലപോലെ ഫുഡ് കൊടുക്കുന്നുണ്ട്, നല്ലപോലെ കോഴീനെ നോക്കുന്നുണ്ട്, പക്ഷേ കോഴികൾക്കൊരു ഉഷാറില്ല, അവർ തീറ്റ എടുക്കണില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ആറ്റുമോഹിച്ച് കോഴികളെ വാങ്ങിച്ച് കൊണ്ടുവന്നിട്ട് നല്ലപോലെ തിന്നാനിങ്ങനെ കൊടുക്കും. തിന്ന് തിന്നെന്ന് പറഞ്ഞിങ്ങനെ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കും തീറ്റകൾ. അപ്പോഴാണ് നമുക്ക് പണി കിട്ടുക. ഇവരിങ്ങനെ തിന്ന് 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 നെയ്ക്കെട്ടലാവും, പിന്നെ അവർക്കൊരു സുഖം ഉണ്ടാവില്ല, അവർക്ക് ഉഷാറ് പോവും, പിന്നെ മുട്ട ഉൽപ്പാദനം ഉണ്ടാവില്ല. അപ്പം നമുക്ക് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് വിഷമമൊക്കെ ദേഷ്യമൊക്കെ വരില്ലേ, എത്ര മോഹിച്ച് വാങ്ങിച്ചതാണ് ഈ കോഴി ഒരു മുട്ട പോലും തരുന്നില്ലല്ലോ എന്നിങ്ങനെ തോന്നും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം തീറ്റയിൽ വ്യത്യാസങ്ങൾ വരുത്തുക, അവരുടെ തീറ്റക്രമത്തിൽ വ്യത്യാസങ്ങൾ വരുത്തുക. ഹെവി തീറ്റ ഒരു നേരമായിട്ട് ചുരുക്കുക, അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പച്ചക്കറികളും ഇലകളൊക്കെ കൊടുക്കുക. നെയ്ക്കെട്ടലില്ലാണ്ടിരിക്കാൻ സഹായിക്കും കേട്ടോ അത്. പിന്നെ ഇങ്ങനെ ക്യാബേജൊക്കെ കൊടുക്കണതിൻ്റെ ഒരു ഗുണം കാൽസ്യം ഉണ്ട് അതിൽ. മുട്ടയിട്ട് തളർന്ന് മീൻസ് ഇങ്ങനെ കുറേ മുട്ടയിട്ട് കഴിയുമ്പോൾ അവർക്ക് ക്ഷീണം വരും കോഴികൾക്ക്. അപ്പോൾ ഈ ക്യാബേജൊക്കെ നല്ലതാണ് കേട്ടോ, കാൽസ്യമൊക്കെ ഉള്ള കാരണം നല്ലതാണ്. അതുപോലെ തന്നെ തക്കാളിയൊക്കെ ബെസ്റ്റാണ് കേട്ടോ കോഴികൾക്ക്. മുട്ടയിടുന്ന കോഴികൾക്ക് ഒരു തക്കാളി എങ്കിലും ഒന്നോ കൊടുക്കാൻ പറ്റില്ലേ ഉള്ളെങ്കിലും അതെങ്കിലും ദിവസം കൊടുക്കാൻ നോക്കുക. പച്ചക്കറി കടയിൽ നിന്നൊക്കെ വേസ്റ്റ് തക്കാളി കുറേ കിട്ടും നമുക്ക്. അതൊക്കെ നല്ലപോലെ വാഷ് ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. അതിൽ കാൽസ്യം കണ്ടൻറ്റ് ധാരാളമുണ്ട്. അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസ് ധാരാളം ഉണ്ട് കേട്ടോ. ഒരു ആൻറ്റി ഓക്സിഡൻ്റായിട്ട് പ്രവർത്തിക്കാനുള്ള കഴിവ് തക്കാളിക്കുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളിവിടെ എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങളാണ് കേട്ടോ. അതാണ് നിങ്ങളോട് ഇത്ര ഷുവറായിട്ട് പറയണത്. അപ്പോൾ നമ്മുടെ കോഴികൾക്ക് നമ്മൾ അതൊക്കെ കൊടുത്തപ്പോൾ ഉള്ള മാറ്റങ്ങൾ ഒരുപാടുണ്ട്. അത് കാരണമാണ് നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഫലമായിട്ട് അവർ നമുക്കിങ്ങനെ അവരുടെ സ്നേഹോപകാരമായ എഗ്ഗുകൾ ഇങ്ങനെ തന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിപ്പം 3 പിടകളുള്ളൂ മുട്ടയിടണത്. കുറേയൊക്കെ നമ്മുടെ സെയിലായി പോയി, പൂവന്മാരും പിടകളൊക്കെ സെയിലായി പോയി. പിന്നെ നമ്മൾ കുറച്ച് മീറ്റിനായിട്ട് പൂവന്മാരെടുത്തായിരുന്നു. അതാണ് കേട്ടോ കോഴികളുടെ എണ്ണത്തിലൊരു കുറവ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഇപ്പോൾ. അപ്പോൾ അതൊക്കെയാണ് കാരണം.
ഈ കൂട്ടിൽ കിടക്കുന്ന കോഴികളെ കുഞ്ഞുനാളിൽ തന്നെ ഇങ്ങനെ പച്ചക്കറിയും ഇലകളും ഒക്കെ തിന്ന് ശീലമായ കാരണം ഇതിങ്ങനെ കൊത്തിയെറിയണ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ ഇവരിങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ വന്ന് നിൽക്കും. ആ സമയത്ത് നല്ല ശബ്ദ കോലാഹലങ്ങൾ ഉണ്ടാക്കും ചെയ്യട്ടവർ.
ആമി ഇങ്ങോട്ട് നോക്കിയേ.
അപ്പോൾ നമ്മുടെ ആമിക്കുട്ടിക്ക് ഇതൊക്കെ കാണുമ്പോൾ ദേഷ്യം വരും, ഇവർ ശബ്ദം ഉണ്ടാക്കണ കാണുമ്പോൾ.
ആമി നോക്കിയേ. ആമി നോക്കിയേ.
അപ്പോൾ അവർ ആമിക്കുട്ടി അവരെ ചീത്ത പറയുന്ന ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
നോക്കറി, നോക്കിയേ മമ്മീനെ.
ജസ്റ്റ് ഒരു ഫണ്ണിന് വേണ്ടി ഇട്ടതാണ് കേട്ടോ ആ വീഡിയോ. അപ്പോൾ ദേ അവർക്കുള്ള തക്കാളി, കാൽസ്യം ആൻറ്റി ഓക്സിഡൻ്റൊക്കെ അടങ്ങിയ തക്കാളി ദേ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചേട്ടൻ. ചേട്ടൻ ഇതൊക്കെ ഭയങ്കര ആസ്വദിച്ച് ചെയ്യുന്ന ജോലികളാണ് കേട്ടോ. ഇതൊക്കെ ചേട്ടൻ തന്നെ ചെയ്താലേ ശരിയാവുള്ളൂ എന്നുള്ള ഒരു ഇതാണ് ചേട്ടന്. അപ്പോൾ ചേട്ടൻ അത് അതിൻ്റെ കറക്റ്റ് ഇതിൽ അരിഞ്ഞരിഞ്ഞൊക്കെ കൊടുക്കണം കേട്ടോ. നമ്മളൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കത് ഇഷ്ടാവില്ല. അപ്പം ആൾ തന്നെ ആസ്വദിച്ച് ചെയ്യണ കാര്യമല്ലേ, ചെയ്തോട്ടെ എന്ന് ഞാനും കരുതി. അപ്പോൾ അത് വൺ ബൈ വൺ ആയിട്ട് എല്ലാവരും കാത്തു നിൽക്കുകയാണ് കേട്ടോ ഇത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിങ്ങനെ ഇഷ്ടത്തോടു കൂടി അവരെ പരിപാലിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ചെയ്യണ ഒരു കാര്യം വിജയിക്കാണ്ട് പോവില്ല കേട്ടോ. അതൊരു സന്തോഷത്തോടു കൂടി ചെയ്താൽ മതി. നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ ഒരു മടുപ്പ് തോന്നും, അങ്ങനെയൊക്കെ തോന്നുമെന്ന് വിചാരിച്ചിട്ട് കോഴി വളർത്തൽ മുന്നോട്ട് കൊണ്ടുപോകാണ്ടിരിക്കണ്ട കേട്ടോ. നമ്മൾ ഇഷ്ടത്തോട് കൂടി കുറച്ചൊക്കെ ശ്രദ്ധിച്ച് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കോഴി വളർത്തലിൽ നിന്ന് ലാഭം തന്നെ കിട്ടുള്ളൂ. അത് ആ കാര്യത്തിൽ ഞങ്ങൾ ഭയങ്കര നല്ല സന്തോഷമുണ്ട് കേട്ടോ. കുറച്ച് കോഴികളെ നായ്ക്കൾ കൊണ്ടുപോയതൊഴിച്ച് ഞങ്ങൾക്കിങ്ങനെ കോഴികൾക്ക് അസുഖം വന്ന് ചത്തുപോയി അങ്ങനത്തെ ഒക്കെ സിറ്റുവേഷൻ ഞങ്ങൾക്ക് വളരെ കുറവുണ്ടായിട്ടുള്ളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറേ പച്ചമരുന്നുകൾ നമ്മൾ തയ്യാറാക്കിയതിൻ്റെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാരൊക്കെ അത് കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതുപോലെ നിങ്ങളുടെ കോഴികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൂക്കം വരാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഫുഡുകൾ കൊടുത്തിട്ട് നല്ല നല്ല ആരോഗ്യത്തോട് കൂടിയുള്ള തൂക്കം വെച്ച് കോഴികൾ വളരാനുള്ള ഇതുപോലുള്ള പച്ചക്കറികളും പിന്നെ നമ്മൾ കുറേ തീറ്റകൾ കൊടുക്കുന്നതിൻ്റെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് വളർത്തുകയാണെങ്കിൽ ഇതുപോലെ കോഴികളെ വളർത്തുക.
നല്ലതാട്ടാ.
അപ്പോൾ ഇങ്ങനെ പച്ചക്കറികൾ കൊടുക്കണ കാരണം നെയ്ക്കെട്ടലില്ലാതെ, അതായത് അവരുടെ നെയ്യൊക്കെ ഉരുക്കി കളഞ്ഞ് മുട്ട ഉൽപ്പാദനം കൂട്ടാനുള്ള ശക്തി ഈ പച്ചക്കറികൾക്കുണ്ട്. അപ്പോൾ ഇങ്ങനെ പച്ചക്കറിയൊക്കെ കിട്ടാനുണ്ടെങ്കിൽ പരമാവധി പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. കോഴികൾ നല്ല ആരോഗ്യത്തോടു കൂടി ഹെൽത്തി ആയിട്ട് വളരാൻ ഈ ടിപ്പൊക്കെ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ പ്രയോജനപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല എന്ന് വിചാരിക്കുന്നു. നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് thank you.